അപ്പോൾ ജയം ഉറപ്പാണെന്ന് കെ സുധാകരൻ പറയുന്നു. ജയം ഉറപ്പാണെന്ന് പറയാൻ ഉള്ള ഘടകങ്ങൾ കുറെ ഉണ്ടാകും. അർജുൻ കല്യാട്, ജയരാജൻ ഇറങ്ങുന്നതും ജയത്തിന് വേണ്ടിയാണല്ലോ. അപ്പോൾ പേരിൽ തന്നെ ജയമുള്ള ജയരാജൻ ഇറങ്ങുമ്പോൾ ഇത്തവണ ജില്ല മൊത്തം അറിയാവുന്ന ഒരാളെയാണ് ഫീൽഡ് ചെയ്തിരിക്കുന്നത്. അത് എത്രത്തോളം പാർട്ടിയുടെ ഒരു താഴെ തട്ട് മുതൽ ഇതിനകം തന്നെ ചലനാത്മകമായിട്ടുണ്ട്. കെ സുധാകരന് ആശങ്കയുണ്ടാക്കുന്ന എന്തൊക്കെ കാര്യങ്ങൾ മറുഭാഗത്തവർ ഇപ്പോൾ ചെയ്യുന്നുണ്ട്?
കണ്ണൂരിൻ്റെ ഒരു രാഷ്ട്രീയ ഭൂമികയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. കാരണം നമ്മൾ പൊതുവെ നയനാരുടെ ഒരു പഴയ ഒരു തമാശയുണ്ട്. അതായത് ഈ തണ്ണിമത്തൻ്റെ നിറം പോലെ, അതായത് തണ്ണിമത്തൻ്റെ ഒരു പുറമെ പച്ചയാണെങ്കിൽ ഉള്ളിൽ നല്ല കട്ട ചുവപ്പാണെന്ന് നമ്മൾ തണ്ണിമത്തനെ പറയാറുണ്ട്. അതുപോലെയാണ് കണ്ണൂരിൽ ലോക്സഭാ മണ്ഡലത്തിലെ നിയമസഭാ മണ്ഡലങ്ങളുടെയൊക്കെ കണക്ക് കൂട്ടിയും കിഴിച്ചും ഒക്കെ ഏത് രീതിയിൽ കണക്ക് കൂട്ടിക്കഴിഞ്ഞാലും കണ്ണൂരിൻ്റെ നിറം കട്ട ചുവപ്പ് തന്നെയാണ്. ഏകദേശം 2019 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDFന് കിട്ടിയ ഭൂരിപക്ഷം മാത്രം കണക്ക് കൂട്ടിക്കഴിഞ്ഞാൽ അത് ഏകദേശം 1,28,000-ത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി ജയിക്കേണ്ടത്. 2016 കണക്ക് കൂട്ടിയാൽ തന്നെ അത് ഒരുപക്ഷെ അത്തരത്തിൽ 1 ലക്ഷത്തിലധികം വോട്ടിന് ജയിക്കേണ്ടതാണ്. അപ്പോൾ ആ രീതിയിൽ കണക്ക് കൂട്ടിക്കഴിഞ്ഞാൽ പോലും ഇടതുപക്ഷത്തിന് ജയിക്കാൻ പറ്റുന്ന ഭൂമികയിൽ പക്ഷേ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും കെ സുധാകരനാണ് വിജയിച്ചിരിക്കുന്നത്. അപ്പോൾ അത് ഈ കണക്ക് ഒരുപക്ഷെ ഇടതുപക്ഷത്തിന് ചെറിയ രീതിയിൽ തിരിച്ചടിയാകാൻ വേണ്ടി പോകുന്നു, അല്ലെങ്കിൽ തിരിച്ചടിയാവുമെങ്കിലും അതിനപ്പുറത്തുള്ള ചില കണക്ക് കൂട്ടലുകളാണ് ഇപ്പോൾ CPM ക്യാമ്പിലും ഇടത് ക്യാമ്പിലും നടക്കുന്നത്. ജയരാജൻ എന്തായാലും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ജയിക്കാൻ തന്നെയാണ് കളത്തിൽ ഇറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ജില്ലാ സെക്രട്ടറി നേരിട്ട് തന്നെ കളത്തിൽ ഇറങ്ങുന്നത് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
അപ്പോൾ കളത്തിലിറങ്ങി കളിക്കുന്ന MV ജയരാജന്റെ വാക്കൊന്ന് കേൾക്കാം, എന്നിട്ട് ഞാൻ അർജുനിലേക്ക് വീണ്ടും വരാം.
പ്രധാനമായും സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന
MV ജയരാജന്റെ പ്രതീക്ഷകളൊന്ന് കേൾക്കാം.
തീർച്ചയായും ഇടതുപക്ഷത്തിന് അനുകൂലമാണ് തരംഗം എന്നതിനെ വിശേഷിപ്പിക്കാവുന്ന ജനമുന്നേറ്റം. അതിന് കാരണം മറ്റൊന്നുമല്ല, BJPയും കോൺഗ്രസും ജനങ്ങൾ തിരസ്കരിക്കുകയാണ്. അത് ജനങ്ങളിൽ നിന്ന് കിട്ടുന്ന പ്രതികരണമാണ് ഊർജം. ഒരു പൊതുപ്രവർത്തകന് വേണ്ടത് അത് തന്നെയാണ്. അതുകൊണ്ടാണ് ഇടതുപക്ഷം ജയിക്കുമെന്ന ആത്മവിശ്വാസത്തോടുകൂടി ഞങ്ങൾ പറയുന്നത്.
അർജുൻ കല്യാട്, ആത്മവിശ്വാസമുണ്ട്. നേരത്തെ പറഞ്ഞല്ലോ, പച്ച തണ്ണിമത്തൻ അത് ഈ ചൂടുകാലത്ത് മുറിച്ച് കഴിക്കുന്നത് നല്ലതാണ്, അകം ചുവപ്പാണ്. പക്ഷേ മഞ്ഞ തണ്ണിമത്തനും ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. കെ സുധാകരനെ തുണയ്ക്കുന്ന പല ഘടകങ്ങളെക്കുറിച്ച്, സാമുദായിക സമവാക്യങ്ങളെക്കുറിച്ചൊക്കെ കണ്ണൂരിൽ നമ്മൾ ചർച്ച ചെയ്യാറുള്ളതാണ്. ഇക്കുറി സി രഘുനാഥ് അങ്ങോട്ട് അപ്പുറത്തേക്ക് പോയി BJP സ്ഥാനാർത്ഥിയാണ്. അതേക്കുറിച്ച് പറയാൻ റോഷി തയ്യാറാണ്. അർജുൻ, എന്ത് തോന്നുന്നു, ഇങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെ MV Jayarajan advantage ഫാക്ടറായി മാറുമോ?
MV Jayarajan പ്രധാനമായും MV ജയരാജന്റെ വാക്കുകളിൽ തന്നെ വ്യത്യസ്തം കാര്യങ്ങളെല്ലാം വ്യക്തമാണ്. കാരണം BJPയും കോൺഗ്രസും ഒരുപോലെയാണ് കാര്യങ്ങൾ. അതായത് അവരുടെ നയത്തിലോ അല്ലെങ്കിൽ പ്രവർത്തനത്തിലോ വ്യത്യാസമില്ല. അത് പറയാൻ കണ്ണൂരിൽ പ്രത്യേകിച്ചൊരു കാരണമുണ്ട്. കാരണം കണ്ണൂരിൽ ന്യൂനപക്ഷ വോട്ടുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഏകദേശം 26% മുസ്ലിം വോട്ടുകളും 14% ക്രിസ്ത്യൻ വോട്ടുകളും കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഉണ്ട്. അപ്പോൾ ആ ന്യൂനപക്ഷ വോട്ടുകൾ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ആർക്കാണോ അനുകൂലമായി വരുന്നത് അവരാണ് തെരഞ്ഞെടുപ്പിൽ വിജയിക്കുക. അതുകൊണ്ട് പരമാവധി കെ സുധാകരൻ BJPയിലേക്ക് പോകുമെന്ന പ്രചരണത്തിനും അതുപോലെ തന്നെ കോൺഗ്രസും BJPയും രണ്ടല്ല ഒന്നാണ് എന്ന പ്രചരണത്തിനുമാണ് പ്രധാനമായും ഇടത് ക്യാമ്പുകളിൽ മുൻതൂക്കം ലഭിക്കുന്നത്. അത് വളരെ രീതിയിൽ പ്രചരിപ്പിക്കുക, അങ്ങനെ മുസ്ലിം വോട്ടുകളെയും അതുപോലെ തന്നെ ന്യൂനപക്ഷ വോട്ടുകളെയും തങ്ങൾക്ക് അനുകൂലമായി മാറ്റുക എന്നുള്ള പ്രധാനപ്പെട്ട തന്ത്രമാണ് ഇടത് ക്യാമ്പുകൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. എന്തായാലും സി രഘുനാഥിൻ്റെ ഈ കളം മാറ്റവും ഈ LDFന് അനുകൂലമായി മാറുമെന്നുള്ള പ്രതീക്ഷയാണ് ഇടതുപക്ഷ സ്ഥാനാർത്ഥി പങ്കുവയ്ക്കുന്നത്. കാരണം കോൺഗ്രസിൻ്റെ കുറേ പരമ്പരാഗത വോട്ടുകളിലെങ്കിലും വലിയ തോതിലല്ലെങ്കിൽ കൂടി ഒരു പരമ്പരാഗത വോട്ടുകളിൽ ചെറിയ ഇടിവാണെങ്കിൽ കൂടി അത് കുറവ് വരുത്തി കഴിഞ്ഞാൽ അതൊരു പക്ഷേ വിജയത്തിലേക്കുള്ള കാരണമായി മാറാം എന്നുള്ള കണക്ക് കൂട്ടലുമുണ്ട്. അത്തരത്തിൽ ഇത്തവണ എന്തായാലും ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ടുള്ള ഒരു തരംഗമാണ് കണ്ണൂരിൽ ഉണ്ടാവുക എന്നുള്ള പ്രതീക്ഷ തന്നെയാണ് ഇടത് സ്ഥാനാർത്ഥി, ഇടത് ക്യാമ്പുകൾ, പാർട്ടി കണക്കുകൾ, പാർട്ടി